നമസ്കാരം. വി ഡി സതീശൻ ഒരു ബോംബ് പൊട്ടാൻ ഉണ്ടെന്ന് കഴിഞ്ഞ ദിവസം മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഭീഷണിയെ തുടർന്ന് ഏവരും സിപിഎമ്മിലേക്ക് കണ്ണു നട്ടിരിക്കെ ബോംബ് പൊട്ടിയത് ബിജെപിയിലാണ്. ബിജെപി കോർ കമ്മിറ്റി അംഗം സി കൃഷ്ണകുമാറിനെതിരെ പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന് നൽകിയെന്ന് പറയപ്പെട്ട് പുറത്തു വന്ന പരാതിയിൽ ഉന്നയിച്ചിരിക്കുന്നത് ഗുരുതര ആരോപണങ്ങൾ. കൃഷ്ണകുമാറിൽ നിന്നും ലൈംഗികാതിക്രമം ഉണ്ടായെന്ന് വ്യക്തമായാണ് പരാതി നൽകിയിട്ടുള്ളത്. ആകെ തകർന്നു പോയ താൻ അന്നത്തെ ബിജെപി ആർഎസ്എസ് നേതാക്കളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. അന്ന് എളമക്കരയിലെ ആർഎസ്എസ് സംസ്ഥാന ഓഫീസിൽ എത്തി താൻ തന്നെ ഗോപാലൻകുട്ടി മാസ്റ്ററെ നേരിട്ട് സമീപിച്ചാണ് പരാതി നൽകിയത്. കൂടാതെ വി മുരളീധരൻ, എം ടി രമേശ്, സുഭാഷ് എന്നിവർക്ക് എന്റെ പരാതി സമർപ്പിച്ചു. കൃഷ്ണകുമാറിനെതിരെ നീതി ലഭിക്കുമെന്നും കർശന നടപടി സ്വീകരിക്കുമെന്നും അവരെല്ലാം ഉറപ്പു നൽകിയിരുന്നു. നിർഭാഗ്യവശാൽ ഒരു നടപടിയും സ്വീകരിച്ചില്ല. പരാതി അവഗണിക്കപ്പെട്ടുവെന്നും തന്നെ അപമാനിക്കുകയും ഉപേക്ഷിക്കുകയും ചെയ്തുവെന്നും പരാതിയിൽ പറയുന്നു. സംഘടനയിലുള്ള സ്ത്രീകളുടെ അന്തസ് ഉയർത്തിപ്പിടിക്കുന്നതിനും പൊതുജനങ്ങളുടെ മുന്നിൽ പാർട്ടിയുടെ വിശ്വസ്തത സംരക്ഷിക്കുന്നതിനും കൃഷ്ണകുമാറിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണമെന്ന ആവശ്യമാണ് പരാതിയിൽ ഉന്നയിച്ചിരിക്കുന്നത്. എന്നാൽ പരാതി കോടതി തള്ളിയെന്നാണ് കൃഷ്ണകുമാറിന്റെ വാദം. 2010 അന്യമതസ്ഥനായ ഒരാളെ വിവാഹം കഴിച്ച ഭാര്യ സഹോദരിയാണ് പരാതിക്കാരിയെന്നും കൃഷ്ണകുമാർ വെളിപ്പെടുത്തി. 2014-ൽ തന്റെ ഭാര്യയ്ക്ക് എഴുതിവെച്ച വിൽപത്രം കണ്ട് അക്രമാസക്തയായ അവർ അച്ഛനെ ആക്രമിച്ചു. തുടർന്നാണ് സിവിൽ കേസ് നൽകുകയും അതിനൊപ്പം പോലീസ് സ്റ്റേഷനിൽ ഇത്തരം പരാതി നൽകുകയും ചെയ്തതെന്നും കൃഷ്ണകുമാർ വ്യക്തമാക്കുന്നു. പോലീസ് കേസ് കൃത്യമായി അന്വേഷിച്ച് കോടതിയിൽ റിപ്പോർട്ട് നൽകിയത് പ്രകാരം കോടതി കേസ് എതിരായി വിധിച്ചതാണെന്നും കൃഷ്ണകുമാർ വ്യക്തമാക്കി. കോടതി തള്ളിയ പരാതി പിന്നീട് എങ്ങനെയാണ് വീണ്ടും രാജീവ് ചന്ദ്രശേഖറിന് പരാതി നൽകിയെന്ന ചോദ്യത്തിന് പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിൽ നൽകിയതെന്നാണ് കൃഷ്ണകുമാർ വ്യക്തമാക്കുന്നത്. പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ നിലവിൽ ബാംഗ്ലൂരിലാണെന്നും അദ്ദേഹം മടങ്ങിയെത്തിയിട്ട് ഇക്കാര്യങ്ങളിൽ അഭിപ്രായം പറയട്ടെയെന്നും കൃഷ്ണകുമാർ വ്യക്തമാക്കുന്നു. എന്നാൽ അന്ന് നൽകിയ പരാതിയിൽ ലൈംഗികാതിക്രമം പോലീസ് അന്വേഷിച്ച് തള്ളിയതെന്നും കോടതിയിൽ നൽകിയില്ലെന്നുമാണ് കൃഷ്ണകുമാറിന്റെ വാദം. എന്നാൽ ഇത്തരമൊരു ഗൗരവതരമായ പരാതി ലഭിച്ചിട്ടും അതിൽ പാർട്ടി അന്വേഷണം നടത്തിയോ എന്നതിലും വ്യക്തതയില്ല.